السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، العاقبة للمتقين، ولا عدوان إلا على الظالمين، وصلى الله وسلم على نبينا محمد وعلى آله وصحبه أجمعين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സഹോദരന്മാരെ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് അവൻ്റെ വിധിവിലക്കുകൾ പാലിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ആദ്യമായി ഉണർത്തുന്നു, ഉപദേശിക്കുന്നു. ഒരു വിശ്വാസി അവന് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്ത ഒരു സ്വഭാവമായിട്ട് ഇസ്ലാം പഠിപ്പിക്കുന്ന കപടവിശ്വാസം ഒരു മുഅ്മിനെ സംബന്ധിച്ച് അവൻ്റെ ജീവിതത്തിൽ അതിൻ്റെ ഒരു അടയാളം പോലും വരാൻ പാടില്ല എന്നുള്ളതാണ്. കാപഢ്യം, കപടവിശ്വാസിയോട് ഇസ്ലാം വളരെ ശത്രുതയോടുകൂടി തന്നെയാണ് കാണുന്നത്. അവർ അപകടകാരികളാണ്. അവിശ്വാസികളെക്കാൾ ഒരു പടി കൂടി അവരോട് ദേഷ്യമുണ്ടാകണം, അവരോട് ശക്തമായ ഭാഷയിൽ തന്നെ പ്രതികരിക്കണമെന്നാണ് ഇസ്ലാമിൻ്റെ പാഠങ്ങൾ. കാരണം അവിശ്വാസികളാണെങ്കിൽ അവരെ തിരിച്ചറിയാം, അവർ നമ്മുടെ ശത്രുക്കളാണെന്ന് നമുക്ക് തിരിച്ചറിയാം. പക്ഷേ കപടവിശ്വാസികൾ ഞാനും നിങ്ങളോടൊപ്പമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒപ്പം നിന്നിട്ട് ചതിക്കുന്ന ആളുകളാണ് കപടവിശ്വാസികൾ. അവരുടെ വിശ്വാസത്തിൽ, അവരുടെ പ്രവർത്തനങ്ങളിൽ, അവരുടെ പെരുമാറ്റങ്ങളിൽ, അതുപോലെ അവരുടെ ജീവിതത്തിൽ മുഴുവനും അവർ രണ്ട് മുഖങ്ങൾ സ്വീകരിച്ചവരായിരിക്കും. ഒരു സ്ഥലത്ത് ചെല്ലുമ്പോൾ അവിടെ കൂടും, മറ്റൊരു സ്ഥലത്ത് ചെല്ലുമ്പോൾ അവിടെയും കൂടും. എന്ന് പറഞ്ഞാൽ കൂടെ കൂടികളാകുന്നൊരവസ്ഥ. അതാണ് കപടവിശ്വാസിയുടെ മുഖമുദ്ര, കൂടെ കൂടികളാവുക. ഒന്നിനെയും എതിർക്കില്ല, എല്ലാം സ്വീകരിച്ചു സ്വീകരിച്ചു, എല്ലാം നല്ലതെന്ന് പറഞ്ഞുകൊണ്ട് കൂടെ കൂടുന്നൊരവസ്ഥ.
അങ്ങനെ രണ്ട് സ്ഥലത്തും നിൽക്കാതെ പലപ്പോഴും മുസ്ലിങ്ങൾക്കെതിരിൽ ശത്രുക്കളോടൊപ്പം നിന്നുകൊണ്ടിരുന്ന ആളുകളാണ് കപടവിശ്വാസികൾ. അതുകൊണ്ട് അതിൻ്റെ ഒരു ചെറിയ ഒരംശം പോലും ഒരു മുഅ്മിനിലേക്ക് വരാൻ പാടില്ല എന്നുള്ളതാണ് ഇസ്ലാമിക പാഠം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഖുർആൻ പറയുന്നു, യാ അയ്യുഹൻ യാ അയ്യുഹൻ നബി, അല്ലയോ പ്രവാചകരെ, ജാഹിദിൽ കുഫാറ വൽ മുനാഫിഖീന, നിങ്ങൾ കപടവിശ്വാസികളോടും സത്യനിഷേധികളോടും നിങ്ങൾ ജിഹാദ് ചെയ്യുക, ധർമ്മസമരം ചെയ്യുക. വഗ്ലുദ് അലൈഹിം, അതുപോലെ അവരോട് പരുഷമായ രീതിയിൽ നിങ്ങൾ പെരുമാറുക, ഏറ്റവും പരുഷമായിട്ട് അവരെ നിങ്ങൾ സമീപിക്കുക. വമഅവാഹും ജഹന്നം വബിഅസൽ മസീർ, അവരുടെ സങ്കേതം, അവരുടെ അവസാനം നരകത്തിലാണ്, ഏറ്റവും മോശപ്പെട്ട ആ സങ്കേതത്തിലേക്കാണ് അവർ എത്തപ്പെടുന്നത് എന്ന് പറയുമ്പോൾ മുനാഫിക്കാവുക, കപടവിശ്വാസം ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ വരിക എന്നുള്ളത് വളരെയേറെ ഏറ്റവും മോശപ്പെട്ട ഒരു സ്വഭാവമായിട്ട്, മോശപ്പെട്ടൊരവസ്ഥയായിട്ടാണ് ഇസ്ലാം കാണുന്നത്. അതുകൊണ്ട് തന്നെ വിശ്വാസികളോട് വളരെ ജാഗരൂകരായിരിക്കുവാൻ അതിനെക്കുറിച്ച് കൃത്യമായിട്ട് തന്നെ ഇസ്ലാം നിർദ്ദേശം നൽകുന്നുണ്ട്. വളരെ ജാഗരൂകരായിട്ട് ഇതിനെ സമീപിക്കണം. എപ്പോൾ വേണമെങ്കിലും നിഫാക്ക് കടന്നു വന്നേക്കാം. പലപ്പോഴും വിശ്വാസത്തിൽ, കർമ്മങ്ങളിൽ ജനങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട്, ജനങ്ങൾ ചെയ്യുന്നത് പോലെ ചെയ്യുവാൻ വേണ്ടിയിട്ട്, ജനങ്ങളെ ജനങ്ങളുടെ കൂടെ കൂടുവാൻ വേണ്ടിയിട്ട് പലപ്പോഴും നമ്മൾ നമ്മുടെ വിശ്വാസത്തെയും ആദർശത്തെയും മാറ്റിവെക്കുന്നൊരവസ്ഥ മുസ്ലിം സമുദായത്തിൽ നിന്നുണ്ട്. ഖുർആനിൽ കൃത്യമായിട്ട് തന്നെ മുനാഫിക്കീങ്ങളുടെ ലക്ഷണമായിട്ട് പറയുന്നത് വഇദാ ലഖുല്ലദീന ആമനൂ ഖാലൂ ആമന്നാ, അവർ വിശ്വാസികളുടെ അടുക്കൽ എത്തപ്പെട്ടാൽ, വിശ്വാസികളെ കണ്ടുമുട്ടിക്കഴിഞ്ഞാൽ ഖാലൂ ആമന്നാ, അവർ പറയും ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു എന്ന് പറയും. വഇദാ ഖലൗ ഇലാ ശയാതീനിഹിം ഖാലൂ ഇന്നാ മഅകും ഇന്നമാ നഹ്നു മുസ്തഹസിഊൻ. അങ്ങനെ വിശ്വാസികളിൽ നിന്നും മുസ്ലിങ്ങളിൽ നിന്നും അവർ പിരിഞ്ഞു പോയാൽ, അവർ കാഫിരീങ്ങളുടെ സത്യനിഷേധികളുടെ അടുത്തെത്തിക്കഴിഞ്ഞാൽ അവരുടെ കൂടെ കൂടിയിട്ട് പറയും, ഞങ്ങൾ വെറുതെ അവരോടൊപ്പം നിന്നതാണ്, ഞങ്ങൾ നിങ്ങളോടൊപ്പമാണ്, അവർ ഞങ്ങൾ അവരെ പരിഹസിച്ചുകൊണ്ട് അവരെ പരിഹസിക്കാൻ വേണ്ടിയിട്ടാണ് അവരോടൊപ്പം കൂടിയതെന്ന് പറഞ്ഞുകൊണ്ട് മുനാഫിക്കീങ്ങളുടെ ലക്ഷണമായിട്ട് ഖുർആൻ എണ്ണുന്നു. അപ്പോൾ കൂടെ കൂടിയാവുക ഒരിക്കലും പാടില്ല. നമുക്ക് കിട്ടിയത് ആദർശം, ആ ആദർശം കൃത്യമായിട്ട് തന്നെ പറയുവാനുള്ള ഒരു ആർജവം നമുക്കുണ്ടാകണം. വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹി വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹി വഅമില സാലിഹൻ ഫഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ. ഏറ്റവും നല്ല വാക്കെന്താണ്? അള്ളാഹുവിലേക്ക് ക്ഷണിക്കുകയും നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുകയും അതുപോലെ തന്നെ വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ, എവിടെ വെച്ചും ഏത് സാഹചര്യത്തിലും എത്ര ബുദ്ധിമുട്ടുണ്ടായാലും അവിടെയെല്ലാം വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ, ഞാൻ മുസ്ലിമീങ്ങളിൽപ്പെട്ടവനാണ്. അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ കീഴൊതുങ്ങി അവന്റെ വിധിവിലക്കുകൾ അനുസരിച്ച് അത് അംഗീകരിച്ചുകൊണ്ട് ജീവിക്കുന്നവനാണ് എന്ന് പറയുവാനുള്ളൊരു ആർജവം വിശ്വാസിക്കുണ്ടാകണം. അങ്ങനെയുള്ളവനെ വിശ്വാസിയാവുകയുള്ളൂ. അല്ലാതെ തോന്നും പോലെ കണ്ടതിനെയെല്ലാം ശരിയെന്ന് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ ഇപ്പോൾ ഈ പുതിയ യുഗത്തിൽ ഈ പുതിയ യുഗത്തിൽ പലപ്പോഴും ഇസ്ലാമിന്റെ നിയമങ്ങളെ കുറിച്ച് അറിയാതെ പോകുമ്പോൾ, ഇസ്ലാമിന്റെ നിയമങ്ങളെ പലരും വിമർശിച്ചു കൊണ്ടുവരുമ്പോൾ അതിനെക്കുറിച്ച് പഠിക്കാതെ അത് ശരിയാണ്, ഇസ്ലാമിനെ കുറിച്ച് വിമർശിക്കുന്ന ആ നിയമം അത് അള്ളാഹുവിന്റെ ആ നിയമം അത് ശരിയല്ല, അത് മാറ്റിവെക്കേണ്ടതാണ്. വിവാഹം വിവാഹം വിവാഹ നിയമവുമായി ബന്ധപ്പെട്ട് ഒന്നിലധികം വിവാഹം നടത്താം, ഒരു പുരുഷന് ഒന്നിലധികം വിവാഹം ചെയ്യാമെന്ന് ഇസ്ലാം അനുവദിക്കുന്നുണ്ട്. അതിന് ചില കണ്ടീഷൻസ് വെക്കുന്നുണ്ട്. അങ്ങനെയെല്ലാം പാലിച്ചുകൊണ്ട് ഒരു മനുഷ്യന് വിവാഹം ചെയ്യാം, രണ്ടാമതോ മൂന്നാമതോ നാല് വരെയോ വിവാഹം ചെയ്യാം എന്ന് ഇസ്ലാമിന്റെ നിയമമാണ്. പക്ഷേ പലരും അതിനെ വിമർശിച്ചുകൊണ്ട് പറയും, അതിപ്പോ വിമർശിച്ചുകൊണ്ട് പറയുമ്പോൾ അതിപ്പോൾ മാറ്റിവെക്കേണ്ട ഒരു നിയമമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ കൂടെ കൂടുന്നൊരവസ്ഥ. ഇസ്ലാമിന്റെ നിയമത്തെക്കുറിച്ച് പഠിക്കില്ല പഠിക്കില്ല എന്താണ് അതിന്റെ അന്തസത്ത എന്ന് അറിയില്ല. എന്നിട്ടോ ആ ഇപ്പോൾ ഒരു തെറ്റ് ചെയ്താൽ വ്യഭിച വ്യഭിചരിച്ചാൽ എറിഞ്ഞു കൊല്ലണം എന്നുള്ള ഇസ്ലാമിന്റെ ശിക്ഷയാണ്. പക്ഷെ അത് പ്രാകൃതമാണെന്ന് പറഞ്ഞുകൊണ്ട് ചില മുസ്ലിം നാമധാരികൾ തന്നെ കടന്നു വരുമ്പോൾ നമ്മൾ അതിലേക്ക് ചേറി കയറിപ്പോകുന്നു, അറിയാതെ നമ്മൾ പെട്ടുപോകുന്നു. ശരിയാണ്, അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അതിനെ ലൈക്ക് ചെയ്തുകൊണ്ട് നമ്മളും അതിൽ പെട്ടുപോകുന്നൊരവസ്ഥ. സത്യത്തിൽ ഇസ്ലാമിന്റെ നിയമം അറിയില്ല, അതാണ് സത്യം. രണ്ടാമത്തേത്, അവന് വിശ്വാസം അള്ളാഹുവിലുള്ള, അള്ളാഹുവും പ്രവാചകനും ഒരു നിയമം കൊണ്ടുവന്നാൽ ആ നിയമം ഒരു ബുദ്ധിമുട്ടുമില്ലാതെ സ്വീകരിക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ സ്വീകരിക്കാൻ തയ്യാറാകുന്നവനാകണം വിശ്വാസി. പലപ്പോഴും കപടവിശ്വാസികൾ അത് സ്വീകരിച്ചിരുന്നില്ല. ഏത് നിയമം കൊണ്ടുവന്നാൽ ബുദ്ധിമുട്ടുള്ളതാണെങ്കിൽ അതവൻ മാറ്റിവെക്കും, അത് പറ്റൂല, അത് മാറ്റിവെക്കും. ഇനി അത് ആ ബുദ്ധിമുട്ടില്ല, അവൻ എളുപ്പമുള്ളതാണെങ്കിലോ അത് സ്വീകരിക്കും. ആ ഒരു നിലപാട് ഒരിക്കലും പാടില്ല. വഇദാ ലഖുല്ലദീന ആമനൂ, വിശ്വാസികളെ കണ്ടാൽ ആ ഇന്നാ മഅക്കും, ഞങ്ങൾ നിങ്ങളോടൊപ്പമുണ്ട് എന്ന് പറയുക അതുപോലെ തന്നെ അവിശ്വാസികളുടെ അടുത്തേക്ക് പോയി കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളോടൊപ്പമുണ്ട് എന്ന് പറയുന്നൊരവസ്ഥ ഒരിക്കലും ഒരു വിശ്വാസിക്ക് യോജിച്ചതല്ല. അത് ഏത് മേഖലയിലാണെങ്കിലും പലപ്പോഴും നമുക്ക് ആദർശങ്ങളൊക്കെ മനസ്സിലായിട്ടും കാര്യങ്ങൾ മനസ്സിലായിട്ടും നാട്ടിലൊക്കെ ചെല്ലുമ്പോൾ ചില ബിദ്അത്തുകൾ നാട്ടിൽ കുടുംബത്തിൽ ഉണ്ടാകുമ്പോൾ നമ്മൾ അവിടെ എത്തപ്പെടും. എന്തിനു വേണ്ടിയാ? ഒന്ന് കൂടി നിൽക്കാൻ. ഇല്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ കുടുംബ ബന്ധം ചേർക്കുന്നവനാണ് എന്നറിയിക്കുവാൻ വേണ്ടി അതിനോട് ഒരു സമരസപ്പെട്ടുകൊണ്ട് നിൽക്കുന്നൊരവസ്ഥ അത് നമുക്ക് ഒരു വിശ്വാസിക്ക് ഉണ്ടാകാൻ പാടില്ല, ഒരിക്കലും അങ്ങനെ പാടില്ല എന്ന് കൃത്യമായിട്ട് തന്നെ ഇസ്ലാം നിഷ്കർഷ നിഷ്കർഷിക്കുന്നുണ്ട്. അതുപോലെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അതുപോലെ തന്നെ പ്രവാചകൻ കൃത്യമായിട്ട് തന്നെ വിവരിച്ചു തന്നു ഒരു മുനാഫിക്കിന്റെ ലക്ഷണമായിട്ട്. മുനാഫിക്കിന് നാല് ലക്ഷണങ്ങൾ ഒത്തുവന്നാൽ അവൻ പ്യുവറായിട്ട് പൂർണ്ണമായിട്ട് തെളിഞ്ഞ മുനാഫിക്കായിരിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ താക്കീദ് എന്ന രൂപേണ നമുക്ക് ഓർമ്മപ്പെടുത്തി തന്നു. അൻ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അർബഉ മൻ കുന്ന ഫീഹി കാന മുനാഫിക്കൻ ഖാലിസ. ആർക്കെങ്കിലും നാലടയാളമുണ്ടെങ്കിൽ, ഒരു മനുഷ്യന് നാലടയാളമുണ്ടെങ്കിൽ അവൻ കാന മുനാഫിക്കൻ ഖാലിസ, അവൻ പ്യുവറായിട്ടുള്ള തെളിഞ്ഞ പൂർണ്ണമായ മുനാഫിക്കാണ്, കപടവിശ്വാസിയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. വമൻ കാനത് ഫീഹി ഹസ്ലത്തും മിൻഹുന്ന, അതിൽ ഒരെണ്ണമുണ്ടെങ്കിൽ കാനത് കാനത് ലഹു ഫീഹി ഹസ്ല, ആ ഹസ്ലത്തും മിനൻ നിഫാഖ്, അങ്ങനെ ഒരു അടയാളം അവ അതിൽ ഈ പറഞ്ഞ നാലടയാളങ്ങളിൽ ഒരടയാളമുണ്ടെങ്കിൽ അവൻ ആ കാര്യത്തിൽ മുനാഫിക്കാണ്. അതുപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഹത്താ യദഅഹ, ആ ആ കാരണം അതിന്റെ ലക്ഷണം ഒഴിവാക്കുന്നത് വരെ അവൻ ആ കാര്യത്തിൽ മുനാഫിക്കാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു. എന്നിട്ട് പ്രവാചകൻ ആ ആ കാര്യങ്ങൾ, ആ അടയാളങ്ങൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇത് ഉത്തുമിന ഖാന, വിശ്വസിച്ചാൽ വഞ്ചിക്കും. ഓരോരുത്തരും നമ്മൾ ഓരോരുത്തരും ശരിക്ക് ചിന്തിക്കേണ്ടുന്ന കാര്യമാണ്. ശരിക്ക് പഠിക്കണം, ശരിക്ക് മനസ്സിലാക്കണം, മനസ്സിരിച്ച് ചിന്തിച്ച് നമ്മിലുണ്ടെങ്കിൽ മാറ്റിവെക്കണം. കാരണം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് ഇത് നാലുമുണ്ടെങ്കിൽ അവൻ പ്യുവറായിട്ടുള്ള തെളിഞ്ഞ മുനാഫിക്കാണ്, പൂർണ്ണമായ മുനാഫിക്കാണ്. ഇനി ഏതെങ്കിലും ഒരടയാളമുണ്ടെങ്കിൽ ആ കാര്യത്തിൽ അവൻ മുനാഫിക്കാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതാണ്. ഇത് ഉത്തുമിന ഖാന, വിശ്വസിച്ചാൽ വഞ്ചിക്കുക. അതുപോലെ തന്നെ വഇദാ ഹദ്ദസ കദിബ, വഇദാ ആഹദ ഗദറ, കരാർ ചെയ്താൽ ലംഘിക്കുക, സംസാരിച്ചാൽ കളവ് പറയുക. വഇദാ ഖാസമ ഫജറ, അതുപോലെ തന്നെ അവൻ തെറ്റിക്കഴിഞ്ഞാൽ, രണ്ടുപേര് അന്ന് വരെ കൂട്ടുകാരായ കൂട്ടുകാരൻ തെറ്റിക്കഴിഞ്ഞാൽ അവനെക്കുറിച്ച് ചീത്ത പറയുക. ഈ നാല് കാര്യങ്ങൾ, അതായത് വിശ്വസിച്ചാൽ വഞ്ചിക്കുക, അതുപോലെ കളവ് സംസാരിച്ചാൽ കളവ് പറയുക, അതുപോലെ കരാർ ചെയ്താൽ ലംഘിക്കുക, അതുപോലെ തെറ്റിയാൽ വഴക്കുണ്ടായാൽ ചീത്ത പറയുക. ഈ നാല് കാര്യങ്ങൾ, നാലടയാളങ്ങളിൽ ഒരു മനുഷ്യനിലുണ്ടെങ്കിൽ അവൻ മുനാഫിക്കാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൃത്യമായിട്ട് തന്നെ നമുക്ക് വിവരിച്ചു തന്നിരിക്കുന്നു. നമ്മൾ ഓരോരുത്തരും ചിന്തിക്കുക. നമ്മൾ പലപ്പോഴും പലപ്പോഴും വെറുതെ അല്ലെ, നമ്മെ നമ്മെ വിശ്വസിച്ചവരെ വെറുതെ വഞ്ചിച്ചു കൊണ്ടിരിക്കുകയാണ്, ഒരു കാര്യവുമില്ലാതെ. അതുപോലെ നമ്മൾ പലപ്പോഴും കരാർ ചെയ്യും, പാലിക്കുകയില്ല. പലപ്പോഴും വളരെ നിസ്സാരമായിട്ട് നമ്മൾ വിചാരിക്കുന്ന കരാറുകൾ അള്ളാഹുവിന്റെ അടുക്കൽ അത് വലിയ വലിയ കരാറുകളാണ്. നമ്മൾ ആ ചെറിയൊരു കാര്യത്തിനായിരിക്കും ഇന്ന സമയത്ത് ഞാൻ മീറ്റിങ്ങിന് എത്തിയേക്കാം, അല്ലെങ്കിൽ ഇന്ന കാര്യത്തിന് വേണ്ടി ഞാൻ തീർച്ചയായിട്ടും വരും എന്ന് പറയുക, എന്നിട്ടോ ആ കാര്യത്തിന് എത്തപ്പെടാതിരിക്കുക. കരാർ ചെയ്യും, പക്ഷേ പാലിക്കുകയില്ല. അതുപോലെ തന്നെ കളവ് പറയുക, അത് സർവ്വസാധാരണമാണ്, സർവ്വസാധാരണമായിരിക്കുന്നു കളവെന്നത്. സംസാരിച്ചാൽ കളവ് പറയുക, വെറുതെ ഒരാവശ്യവുമില്ലാതെ. ഒരുപക്ഷെ നമ്മളോട് വിളിച്ചു ചോദിക്കുന്നവൻ നീ എവിടെയാണെന്ന് ചോദിച്ചാൽ സത്യം പറഞ്ഞാൽ മതി, കോബാറിൽ ഞാനിപ്പോ എന്റെ റൂമിലുണ്ട് എന്ന് പറഞ്ഞാൽ മതി. പക്ഷേ അവനോട് പറയുമ്പോൾ ഇല്ല, ഞാൻ ദമാമിലേക്കുള്ള വഴിയിൽ ആണ് എന്ന് പറയും. റൂമിൽ ഒരുങ്ങിയിട്ടുണ്ടാവൂല. ആ സമയത്താണ് പറയുന്നത് ഞാൻ നിന്റെ അടുത്തേക്ക് വരുന്ന വഴിയിലാണ് എന്ന് പറയുന്നൊരവസ്ഥ. സത്യത്തിൽ നമുക്ക് സത്യം പറഞ്ഞാൽ മതി. പക്ഷേ ഇവിടെയെല്ലാം ഇവിടെയെല്ലാം നമ്മൾ നിസ്സാരമായിട്ട് കാണുന്നു. അതാണ് ഇതിനെല്ലാം നിസ്സാരമായിട്ട് കാണുന്നൊരവസ്ഥ. പക്ഷെ പ്രവാചകൻ അതീവ ഗൗരവത്തോടു കൂടിയാണ് മുനാഫിക്കീങ്ങളിൽ നിങ്ങൾ പെട്ടുപോകാതിരിക്കാൻ, ഈ ദുർഗുണങ്ങളിൽ നിന്ന് നിങ്ങൾ വിട്ടുനിൽക്കണം. ഒരു വിശ്വാസിയുടെ മുഖമുദ്രയാണ് എന്താ? വിശ്വസിച്ചാൽ അവിടെ കരാർ, അവിടെ ആ വിശ്വാസ വഞ്ചന നടത്താതിരിക്കുക. ആ വിശ്വസിച്ച് എന്തൊന്നാണ് ഏൽപ്പിച്ചിരിക്കുന്നത് അത് ഏറ്റെടുത്ത് പൂർത്തീകരിക്കുക എന്നുള്ളത് വിശ്വാസിയുടെ മുഖമുദ്രയാണ്. അതുപോലെ തന്നെ കരാർ ചെയ്താൽ പാലിക്കുക, അല്ലെ? കരാർ ചെയ്താൽ പാലിക്കാതിരിക്കുമ്പോൾ പലപ്പോഴും അതിന്റെ പേരിലായിരിക്കും ബന്ധങ്ങൾ തകർന്നു പോകുന്നത്. ഒരു നുണയുടെ പേരിലായിരിക്കും ബന്ധങ്ങൾ തകർന്നു പോകുന്നത്. അതുപോലെ വിശ്വസിച്ചിട്ട് വഞ്ചിക്കു വഞ്ചിച്ച് നമ്മൾ നിസാരമെന്ന് വിചാരിക്കും, പക്ഷേ സംഭവിച്ചു കഴിയുമ്പോൾ അതിന്റെ പേരിൽ ഒത്തിരി ഒത്തിരി അപകടങ്ങൾ വരുന്നത് നമുക്ക് കാണാൻ കഴിയും. നമ്മുടെ ജീവിതത്തിലും പലപ്പോഴും അങ്ങനെ വന്നുപോയിട്ടുണ്ട്. പലരും തമ്മിൽ തെറ്റിയത് ഇതുപോലുള്ള കരാർ ലംഘനങ്ങൾ ഉണ്ടാകുമ്പോഴാണ്. അപ്പോൾ ഒരു വിശ്വാസിയെ സംബന്ധിച്ച് ഈ നാലടയാളങ്ങളും ഒരംശം പോലും അവന്റെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. കാരണം അവൻ പ്യുവറായിട്ടുള്ള വിശ്വാസിയാണ്, തെളിഞ്ഞ വിശ്വാസിയാണവൻ. അതിൽ ഒരു കളങ്കം വരാൻ പാടില്ല വിശ്വാസത്തിൽ, അതുപോലെ തന്നെ കർമ്മകാര്യങ്ങളിൽ ഇവിടെയൊന്നും ഒരു കളങ്കവും വരാൻ പാടില്ല. അതുപോലെ ജനങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ജനങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടല്ല ഒരു ഒരു വിശ്വാസി അവന്റെ പ്രവർത്തനങ്ങൾ ചിട്ടപ്പെടുത്തേണ്ടത്. ഒരു മുസ്ലിം അവന്റെ പ്രവർത്തനങ്ങൾ ചിട്ടപ്പെടുത്തുന്നത് അള്ളാഹുവിന്റെ തൃപ്തി ആഗ്രഹിച്ചുകൊണ്ടാണ്. ഈ അള്ളാഹുവിന്റെ തൃപ്തി ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങളും, അല്ലെ, അവന്റെ ഓരോ പ്രവർത്തനങ്ങളും സത്ത് എല്ലാ എല്ലാ കർമ്മങ്ങളും വിശ്വാസങ്ങളും പെരുമാറ്റങ്ങളും സ്വഭാവങ്ങളും എല്ലാം അത് അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടി മാറ്റിവെച്ചാൽ അവിടെ ഈ ദുർഗുണങ്ങളൊന്നും വന്നു ചേരുകയില്ല. കാരണം കൂട്ടുകാരനോട് കരാർ ചെയ്യുമ്പോഴും അവൻ അള്ളാഹുവിന്റെ ഓർമ്മയുണ്ടാകും. ഇൻഷാ അള്ളാഹ് ഞാനത് ചെയ്തേക്കാം, ഇൻഷാ അള്ളാഹ് അത് ഞാൻ തന്നേക്കാം എന്ന് പറയുമ്പോൾ അള്ളാഹുവിനെ മുൻനിർത്തിക്കൊണ്ടാണ് അവൻ പ്രവർത്തിക്കുന്നത്. കളവ് പറയോ? പറയൂല. കരാർ ചെയ്താൽ ലംഘിക്കോ? ലംഘിക്കൂല അവൻ. അതുപോലെ തന്നെ വിശ്വസിച്ചാൽ വഞ്ചിക്കോ? വഞ്ചിക്കൂല. ഇനി എന്തെങ്കിലും കാരണവശാൽ കൂട്ടുകാരനുമായിട്ട് തെറ്റിക്കഴിഞ്ഞാൽ അന്ന് വരെ അന്ന് വരെ ഒരേ കിടക്കപ്പായിൽ കിടന്ന് എല്ലാ രഹസ്യങ്ങളും അറിയാവുന്ന കൂട്ടുകാരനുമായിട്ട് ഒരു പക്ഷേ തെറ്റിയേക്കാം, മനുഷ്യനാണല്ലോ. അപ്പോൾ തെറ്റിക്കഴിഞ്ഞാൽ ഒരിക്കലും അവനെക്കുറിച്ച് അവന്റെ രഹസ്യങ്ങൾ മറ്റുള്ളവരോട് പറയരുത്. വഇദാ ഖാസമ ഫജറ, അങ്ങനെ തെറ്റുമ്പോൾ വിളിച്ചു പറയുന്നവൻ കപടനാണ്, കപടവിശ്വാസിയാണ് എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അപ്പോൾ ഈ നാല് ഗുണങ്ങൾ, ഈ നാല് ദുർഗുണങ്ങൾ നമ്മുടെ വിശ്വാസിയുടെ ജീവിതത്തിൽ നിന്ന് മാറ്റിവെക്കണം. അങ്ങ് പൂർണ്ണമായിട്ട് അള്ളാഹുവിനെ മുൻനിർത്തിയായിരിക്കണം വിശ്വാസിയുടെ ഓരോ പ്രവർത്തനങ്ങളും ഓരോ വാക്കുകളും ഓരോ ചിന്തകളും പോകേണ്ടത്. അപ്പോൾ ഇതിൽ നിന്നെല്ലാം വിട്ടു നിൽക്കാൻ കഴിയും. അതുപോലെ തന്നെ മുനാഫിക്കീങ്ങളുടെ ലക്ഷണമായിട്ട് ഖുർആൻ പറയുന്നത് വഇദാ ഖാമൂ ഇലസ്സലാത്തി ഖാമൂ കുസാല യുറാഊനന്നാസ വലാ യദ്കുറൂനല്ലാഹ ഇല്ലാ ഖലീല. മുനാഫിക്കീങ്ങളുടെ ഒരു ലക്ഷണമായിട്ട് ഖുർആൻ എണ്ണുന്നതാണ് വഇദാ ഖാമൂ ഇലസ്സലാ, നമസ്കാരത്തിലേക്ക് അവർ നിന്നാൽ ഖാമൂ കുസാല, മടിയന്മാരായിട്ട്. എന്തിനു വേണ്ടിയിട്ടാ മടിയന്മാരായിട്ടാണ് നിൽക്കുന്നത്? യുറാഊനന്നാസ്, ജനങ്ങളെ കാണിക്കാൻ. ഞാനും വിശ്വാസിയാണ്, ഞാനും വിശ്വാസിയാണ്, ഞാനും മുസ്ലിമാണ് എന്നറിയിക്കുവാൻ വേണ്ടിയിട്ട്, ജനങ്ങളെ കാണിക്കുവാൻ വേണ്ടി മാത്രമായിട്ടവൻ നമസ്കാരത്തിലേക്ക് നിൽക്കുമ്പോൾ അവൻ മടിയനായിട്ടാണ് നിൽക്കുന്നത്. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. പലപ്പോഴും നമ്മുടെ നമസ്കാരങ്ങൾ ആ രീതിയിലായി പോകുന്നുണ്ടോ എന്ന് ഭയപ്പെടേണ്ടതുണ്ട്. കാരണം മടി പെട്ടെന്ന് തന്നെ എങ്ങനെയെങ്കിലും ഒന്നൊന്ന് കഴിച്ചു കൂട്ടിയിട്ട്, അല്ലെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞില്ലേ, ഈ മുനാഫിക്കീങ്ങളുടെ നമസ്കാരത്തെ കുറിച്ച് പറഞ്ഞു, അവിടെ നമസ്കാരം കോഴി ഭക്ഷണം കൊത്തിയെടുക്കും പോലെയാണ് എന്ന് പറഞ്ഞാൽ സുജൂദും റുക്കൂ ഒന്നും പൂർത്തീകരിക്കുകയില്ല. സുജൂദും റുക്കൂ ഒന്നും പൂർത്തീകരിക്കാതെ അതിൽ ഒന്ന് അടങ്ങി ഒതുങ്ങി നിൽക്കാതെ അവർ കോഴി ഇങ്ങനെ ഭക്ഷണം കൊത്തിയെടുക്കും പോലെ സുജൂദും റുകൂഉം ചെയ്തുകൊണ്ട് നമസ്കാരം പൂർത്തീകരിക്കുന്ന ആ നമസ്കാരം മുനാഫിക്കീങ്ങളുടെ നമസ്കാരമാണ്. മടിയാണ്. അള്ളാഹുവിന്റെ മുന്നിലൊന്ന് ഒന്ന് ശാന്തമായിട്ട്, ഒന്ന് സമാധാനമായിട്ട്, സ്വസ്ഥമായിട്ടൊന്ന് നിൽക്കാൻ അവന് മടിയാണ്. കാരണം എന്താ? അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്താനല്ല, അള്ളാഹുവിന്റെ തൃപ്തി നേടാനല്ല. വഖാമു വഇദാ ഖാമു ഇലസ്സലാത്തി ഖാമു കുസാല യുറാഊന അന്നാസ വലാ യദ്കുറൂന അല്ലാഹ ഇല്ലാ ഖലീല. ശരിക്ക് പഠിച്ചു വെക്കണം. നമ്മുടെ നമസ്കാരമെല്ലാം കൃത്യമായിട്ട് നമ്മൾ ഒന്ന് ചിന്തിക്കണം, കണക്കെടുപ്പ് നടത്തണം. നമ്മുടെ നമസ്കാരത്തിൽ ഈ അബദ്ധങ്ങൾ വന്നു പോകുന്നുണ്ടോ എന്ന്. അവർ അള്ളാഹുവിനെ ഓർക്കുകയില്ല, ഇല്ലാ ഖലീല, കുറച്ചു മാത്രമായിട്ടല്ലാതെ. അപ്പോൾ നമസ്കരിക്കും, നമസ്കരിക്കാൻ നിന്നാൽ മടിയന്മാരായി നിൽക്കും, ജനങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് നമസ്കരിക്കാൻ നിൽക്കും. നമസ്കാരത്തിൽ അള്ളാഹുവിനെ കുറിച്ച് അവർ ഓർക്കും കുറച്ചു മാത്രം. ബാക്കിയെല്ലാം അവർ ദുന്യാവിനെ കുറിച്ച്, ദുന്യാവിന്റെ കാര്യങ്ങളെ കുറിച്ച്, എങ്ങനെ മുഅ്മിനീങ്ങളെ തമ്മിൽ തമ്മിത്തല്ലിക്കാം എന്നതിനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ട് മുസ്ലിമാണെന്ന് വരുത്തി തീർക്കുവാൻ വേണ്ടി നമസ്കാരത്തിൽ നിൽക്കുന്നവരായിരിക്കും നിൽക്കുന്നവരായിരിക്കും മുനാഫിക്കീങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മുടെ നമസ്കാരത്തെക്കുറിച്ചൊന്ന് ആലോചിച്ചു നോക്കുക. നമ്മുടെ ഈ നമസ്കാരങ്ങൾ പലപ്പോഴും അള്ളാഹുവിനെ കുറിച്ച് ഓർക്കുന്നുണ്ട്, പക്ഷേ അതിനേക്കാൾ കൂടുതൽ ഇഹലോകത്തെക്കുറിച്ച്, ഇഹലോക ജീവിതത്തെക്കുറിച്ചാണ് നമ്മുടെ നമസ്കാരത്തിലെല്ലാം നമുക്ക് ഓർമ്മ വരുന്നത്. അപ്പോൾ മടിയന്മാരായി നിൽക്കുക, അതുപോലെ തന്നെ ജനങ്ങളെ കാണിക്കുവാൻ വേണ്ടി ചെയ്യുക, ഇതെല്ലാം മുനാഫിക്കീങ്ങളുടെ ലക്ഷണമാണ്. ഒരിക്കലും ഒരു വിശ്വാസിക്കുണ്ടാകാൻ പാടില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു. അതുപോലെ ലൈസ സലാത്തുൽ അസ്കലു അലൽ മുനാഫിഖീന മിനൽ ഫജ്രി വൽ ഇശാ. മുനാഫിഖീങ്ങൾക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ള നമസ്കാരം ഫജ്ർ നമസ്കാരം, സുബഹി നമസ്കാരവും അതുപോലെ തന്നെ ഇശാഇന്റെ ജമാഅത്തുമാണ്. ഈ രണ്ട് ജമാഅത്തുമാണ് മുനാഫിഖീങ്ങളെ. സഹാബത്ത് ഈ രണ്ട് ജമാഅത്തിൽ പങ്കെടുക്കാതിരുന്ന ആളുകളെ മുനാഫിഖീങ്ങളായിട്ടായിരുന്നു എണ്ണിയിരുന്നത്. ഒന്ന് ആലോചിച്ചു നോക്കണം. ജമാഅത്ത് അപ്പൊ ഫജറിന്റെയും സുബഹിന്റെയും ഇശാഇന്റെയും ജമാഅത്തിൽ പങ്കെടുക്കുക എന്നുള്ളത് മുനാഫിക്കീങ്ങൾക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. ഈ മുനാഫിക്കീങ്ങളെ സഹാബാക്കൾ തിരിച്ചറിഞ്ഞിരുന്നത് എങ്ങനെയാണ്? ആ അവർ ഇശാഇനും ഫജറിനും ജമാഅത്തിനെത്താത്ത ആളുകളെ കുറിച്ച് മുനാഫിക്കീങ്ങളായിട്ടാണ് അവർ എണ്ണിയിരുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെയൊക്കെ അവസ്ഥ എന്താണ്? ഫജറിനെ കുറിച്ച്, സുബഹിയെ കുറിച്ച് അതിന്റെ ബാങ്ക് തന്നെ പലപ്പോഴും നമുക്ക് കേൾക്കാൻ കഴിയുന്നുള്ള കഴിയുന്നില്ല എന്നുള്ളതാണ് സത്യം, ഈ നോമ്പിലൊഴിച്ച് ബാക്കിയുള്ള സമയങ്ങളിൽ. ഒന്ന് ആലോചിച്ചു നോക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ വലൗ യഅലമൂന മാ ഫീഹാ ലഅതൗഹുമാ ഹബുവ. ആ അതിന്റെ നന്മ, ഫജറിന്റെ ജമാഅത്തിന്റെയും ഇശാഇന്റെ ജമാഅത്തിന്റെയും നന്മ, അതിന്റെ ആ നന്മ അറിഞ്ഞിരുന്നെങ്കിൽ അവർ ആ മുട്ടിലിഴഞ്ഞിട്ടാണെങ്കിലും നിരങ്ങിക്കൊണ്ടാണെങ്കിലും ആ ജമാഅത്തിന് വരുമായിരുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുമ്പോൾ ഫജറിന്റെയും ഇശാഇന്റെയും ജമാഅത്ത് എത്ര പ്രാധാന്യമാണ് എന്ന് നമ്മൾ ആലോചിച്ചു നോക്കുക. നമുക്ക് കിട്ടിയ അവസരം ഈ നോമ്പിൽ നമുക്ക് ജമാഅത്തുകൾ നഷ്ടപ്പെട്ടിട്ടില്ല. ഇതേ ഇതേ രീതിയിൽ തന്നെ ഇൻഷാ അല്ലാഹ് നമ്മുടെ ജീവിതത്തിൽ അത് നിലനിർത്തണം. പ്രത്യേകിച്ച് സുബഹിന്റെ ജമാഅത്ത് നഷ്ടപ്പെടുത്തരുത്, ഒരിക്കലും നഷ്ടപ്പെടുത്തരുത്. അതുപോലെ ഇശാഇന്റെയും അത് മുനാഫിക്കീങ്ങളുടെ ലക്ഷണമായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. അതുകൊണ്ട് കൃത്യമായിട്ട് ജമാഅത്തിനെത്താൻ നമ്മൾ പരമാവധി ശ്രമിക്കുക. എല്ലാ സുബഹിന്റെയും ഇശാഇന്റെയും എല്ലാ നമസ്കാരങ്ങളുടെയും പ്രത്യേകിച്ച് സൂക്ഷിക്കേണ്ടത് സുബഹിന്റെയും ഇശാഇന്റെയും ജമാഅത്തിന്. അതിന്റെ പ്രതിഫലം അറിഞ്ഞിരുന്നെങ്കിൽ നിരങ്ങിയിട്ടാണെങ്കിലും നിരങ്ങി നിരങ്ങിയിട്ടാണെങ്കിലും ആളുകൾ അതിലേക്ക് വരുമായിരുന്നു എന്ന് പറയുമ്പോൾ അതിന്റെ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, നമ്മൾ കൃത്യമായിട്ട് പഠിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് മുനാഫിക്കിന്റെ ലക്ഷണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നു പോകാതിരിക്കാൻ അത്രയ്ക്ക് ഗൗരവത്തോടു കൂടി നമ്മൾ, അല്ലെ, സഹാബാക്കൾ അതിനെ കണ്ടത് അങ്ങനെയാണ്. ഹൻളല റളിയല്ലാഹു അൻഹുവും അബൂബക്കർ റളിയല്ലാഹു അൻഹുവും എല്ലാം അവർ മുനാഫിക്കായി മുനാഫിക്കായി എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചു പറഞ്ഞുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് ചെന്നുകൊണ്ട് പറഞ്ഞപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്തു പറ്റി നിങ്ങൾക്കെന്ന് ചോദിച്ചു. അപ്പോൾ ഹൻളല റളിയല്ലാഹു അൻഹു പറഞ്ഞു, പ്രവാചകരെ, പ്രവാചകന്റെ മുന്നിൽ ഇരുന്നു കൊണ്ട് ക്ലാസുകൾ കേൾക്കുമ്പോൾ, ഖുർആൻ വചനങ്ങൾ കേൾക്കുമ്പോൾ ഞങ്ങൾക്ക് ഈമാൻ കൂടും, ഈമാൻ വർദ്ധിക്കും, അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മകൾ വരും, നരകത്തെക്കുറിച്ച് ഞങ്ങൾ ഓർക്കും, സ്വർഗത്തെക്കുറിച്ച് ഞങ്ങൾ ഓർക്കും, ഞങ്ങൾ നല്ലവരായിട്ട് നല്ല മനസ്സിനുട ഉടമകളായിട്ട് ഞങ്ങൾ മാറും. പക്ഷേ ഞങ്ങൾ ഇവിടെ നിന്ന് വിട്ടുപോയിട്ട് ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക് പോകുമ്പോൾ ഇതിന്റെ മറവി സംഭവിക്കുന്നു, അള്ളാഹുവിനെ കുറിച്ച് മറന്നു പോകുന്നു. കുടുംബത്തോട് കൂടി ചേരുമ്പോൾ സന്തോഷിക്കുമ്പോൾ കുറച്ച് മറവികൾ സംഭവം സംഭവിക്കുന്നു പ്രവാചകരെ എന്ന് പറഞ്ഞുകൊണ്ട് നിഫാക്കിനെ പേടിപ്പി പേടിച്ച സഹാബാക്കൾ. അപ്പോൾ സഹാബാക്കൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, എന്റെ മുന്നിലിരുന്നു കൊണ്ട് കാര്യങ്ങൾ കേൾക്കുന്ന അവസ്ഥയിൽ നിങ്ങളെപ്പോഴും നിലനിന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് മലക്കുകളെ മുസാഫഹത്ത് ചെയ്തുകൊണ്ട് കാണാൻ കഴിയുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ് ഉണ്ടായത്. അപ്പോൾ അവർ ഭയപ്പെട്ടിരുന്നു, അല്ലേ? ഉമർ റളിയല്ലാഹു അൻഹു, ആരാണ് ഉമർ റളിയല്ലാഹു അൻഹു? ഉമർ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഈമാനിന്റെ വസ്ത്രം നാളെ പരലോകത്ത് ഈമാനിന്റെ വസ്ത്രവുമായിട്ട് ഹാജരാക്കപ്പെടുമ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ ഈമാൻ ഈമാനിന്റെ വസ്ത്രം തല മുഴുവൻ മൂടിയതായിട്ട്, മുഴുവൻ മൂടിയതായ ഈമാനിന്റെ വസ്ത്രവും ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഈമാനിന്റെ വസ്ത്രം കഴുത്തുവരെ മൂടിയിട്ടുണ്ടാകും. ഏതാണ്ട് പൂർണ്ണമായ രീതിയിൽ ഈമാനുള്ള അശ്റത്തുൽ മുബശ്ശിരീങ്ങളിൽപ്പെട്ട രണ്ടാം ഖലീഫയായ ഉമർ റളിയല്ലാഹു അൻഹു ഭയപ്പെട്ടിരുന്നു നിഫാഖിനെ തൊട്ട്, അല്ലേ? ഉമർ റളിയല്ലാഹു അൻഹു ഹുദൈഫ ഹുദൈഫ റളിയല്ലാഹു അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായ ഹുദൈഫ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന് അറിയാമായിരുന്നു ആരൊക്കെയാണ് മുനാഫിക്കീങ്ങൾ എന്ന്. അതുകൊണ്ട് തന്നെ ആ മുനാഫിക്കീങ്ങളുടെ ലിസ്റ്റ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹുദൈഫ റളിയല്ലാഹു അൻഹുവിന് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഹുദൈഫ റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, ഉമർ റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, അല്ല ഹുദൈഫ, അല്ല ഹുദൈഫ, ആരൊക്കെയാണ് മുനാഫിക്കീങ്ങൾ, ഞാനും അതിൽ പെട്ടുപോയിട്ടുണ്ടോ എന്ന് ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചെങ്കിൽ നമ്മൾ എത്ര ഭയപ്പെടണം, എത്ര ഭയപ്പെടണം. പക്ഷെ ഹുദൈഫ റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുത്തില്ല, ലിസ്റ്റ് പറഞ്ഞു കൊടുത്തില്ല. ഉമറെ, താങ്കൾ താങ്കൾ അതിൽ പെട്ടിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഹുദൈഫ റളിയല്ലാഹു അൻഹു മറുപടി കൊടുത്തെങ്കിൽ നമുക്ക് എത്ര ഭയപ്പെടണം ഈ നിഫാഖിനെ തൊട്ട്. നമ്മൾ ജാഗരൂകരായിരിക്കുക, നമ്മിൽ വന്നു പോകരുത്. ഈ പറഞ്ഞ നാലടയാളങ്ങൾ പലപ്പോഴും നമ്മിലേക്ക് വരുന്നതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എണ്ണി എണ്ണി പറഞ്ഞ ഈ അടയാളങ്ങൾ നമ്മിലേക്ക് പലപ്പോഴും വരുന്നുണ്ട്. അതൊരിക്കലും ഉണ്ടാകാൻ പാടില്ല. ഉമർ റളിയല്ലാഹു അൻഹു സഹാബാക്കൾ ഭയപ്പെട്ട ആ നിഫാഖിനെ നമ്മൾ കൃത്യമായിട്ട് തന്നെ മനസ്സിലാക്കുകയും അതിൽ അതിൽ നിന്ന് വിട്ടുനിൽക്കാൻ നമ്മൾ ഓരോ ഓരോരുത്തരും ശ്രദ്ധിക്കുകയും ചിന്തിക്കുകയും ചെയ്യുക. അത് കാരണം കാരണം മുനാഫിഖ് ആകുക എന്ന് പറഞ്ഞാൽ, കപടവിശ്വാസിയാവുക എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും നഷ്ടക്കാരുടെ പട്ടികയിലാണ്, അല്ലെ? ഖുർആൻ എണ്ണിയത് എങ്ങനെയാണ്? അവരുടെ ഇന്നൽ മുനാഫിഖീന ഫിദ്ദർക്കിൽ അസ്ഫലി മിനന്നാർ, ജന നരകത്തിൽ വെച്ച് ഏറ്റവും താഴെത്തട്ടിലാണ്, ഏറ്റവും ശിക്ഷ കൂടിയ ഏറ്റവും ശിക്ഷ കൂടിയ ഏരിയയാണ്, ഏറ്റവും ശിക്ഷ കൂടിയ സ്ഥലമാണ് നരകത്തിലെ ഏറ്റവും അടിത്തട്ട്. ആ അടിത്തട്ടിലാണ് മുനാഫിക്കിന്റെ സങ്കേതമെന്ന് പറയുമ്പോൾ നമ്മളൊന്ന് ആലോചിച്ചു നോക്കുക. നമ്മിൽ നിന്നും ഒരിക്കലും അങ്ങനെയുള്ള അടയാളങ്ങൾ വന്നു പോകാൻ പാടില്ല. നമ്മൾ സൂക്ഷ്മതയോടുകൂടി മുന്നോട്ട് പോകുക. പ്രത്യേകിച്ച് ഈ നോമ്പോടുകൂടി നമുക്ക് കിട്ടിയ തഖ്വ അത് നഷ്ടപ്പെടുത്താതിരിക്കുക. നിഫാക്കിന്റെ അടയാളങ്ങൾ നമ്മളിൽ ഉണ്ടാകാതിരിക്കാൻ നമ്മൾ പരമാവധി ശ്രമിക്കുക. ഒരിക്കലും ആവശ്യത്തിനും അനാവശ്യത്തിനും നമ്മുടെ നമ്മൾ കളവ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾ നമ്മൾ കരാർ ചെയ്ത് ലംഘിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരിക്കലും വരാൻ പാടില്ല. ഫിദ്ദർക്കിൽ അസ്ഫലി മിനന്നാർ, ജന നരകത്തിലെ ഏറ്റവും അടിത്തട്ടിലാണ് മുനാഫിക്കിന്റെ സങ്കേതമെന്ന് പറയുമ്പോൾ നമ്മൾ സൂക്ഷ്മതയോടുകൂടി നമ്മുടെ ജീവിതം ചിട്ടപ്പെടുത്തുക. അള്ളാഹു അതിന് തൗഫീഖ് ചെയ്യുമാറാകട്ടെ. നിഫാഖ് വന്നു പോകാതെ പൂർണ്ണമായിട്ട് അള്ളാഹുവിന്റെ തൃപ്തി മാത്രം ആഗ്രഹിച്ചുകൊണ്ട് സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് അവന്റെ തൃപ്തി നേടുവാൻ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. നമ്മിൽ നിന്നും വന്നു പോകുന്ന ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും വിട്ടുപുറത്തു മാപ്പാക്കി അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നമ്മെയും നമ്മുടെ കുടുംബത്തെയും മാതാപിതാക്കളെയും ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ.
അതുപോലെ ഫിത്ർ സക്കാത്തിന്റെ കാര്യം ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു, ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. അത് വാങ്ങിച്ച് വിതരണം ചെയ്യേണ്ട കാര്യമാണ്. അതുകൊണ്ട് തരാനുള്ളവർ, ഏൽപ്പിക്കാനുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ അത് ഏൽപ്പിക്കുക. കാരണം അത് നേരത്തെ കൂട്ടി കിട്ടിയാൽ മാത്രമേ നമുക്കത് കൃത്യമായിട്ട് വിഹിതിച്ച് എവിടെയെല്ലാം എത്തിക്കണമെന്ന് കൃത്യമായിട്ട് മുൻകൂട്ടി നമുക്ക് നിശ്ചയിക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അതിൻ്റെ വിഹിതം പതിമൂന്ന് റിയാൽ വെച്ച് ഓരോരുത്തർക്കും അതിൻ്റെ വിഹിതമാണ്. അത് എത്രയും പെട്ടെന്ന് നൽകുവാൻ നിങ്ങൾ ഓരോരുത്തരും ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. വആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.